എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എൻ്റെ കുക്കിങ്ങും ദിനചര്യകൾക്കുമൊപ്പം നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന ചില അറിവുകൾ പങ്കുവെക്കാനാണ് ഈ വീഡിയോ. പറയുന്ന കാര്യങ്ങൾ മാത്രം ശ്രദ്ധിക്കുക, വിഷ്വൽസ് ശ്രദ്ധിക്കേണ്ടതില്ല. educational purpose മാത്രം ഉദ്ദേശിച്ചുള്ള ഈ വീഡിയോ കല്യാണം കഴിച്ചവർ മാത്രം കാണാൻ ശ്രമിക്കുക. വീഡിയോ ഉപകാരപ്രദമാണ്, മറ്റുള്ളവരും അറിയേണ്ടതാണ് എന്ന് തോന്നുന്നുവെങ്കിൽ ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മടിക്കരുത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം.
കെയറിംഗ് നൽകാം. അതെ, നിങ്ങളുടെ ഈഗോയും കുറയ്ക്കാം. വിവാഹ നാളുകളിലെ ആ സ്നേഹം അൻപത് വർഷം കഴിഞ്ഞാലും നിലനിർത്താനുള്ള ആറ് മാർഗങ്ങളാണ് ഈ വീഡിയോയിലൂടെ നിങ്ങൾക്കായി പങ്കുവെക്കുന്നത്. ഇക്കാലത്ത് ബന്ധങ്ങൾ വളരെ ദുർബലമാണ്. കൊട്ടിഘോഷിച്ച് ആയിരങ്ങളെ സാക്ഷിയാക്കി വിവാഹം നടത്തുന്നവർ പോലും മാസങ്ങൾക്കകം കുടുംബകോടതിയുടെ വരാന്തയിൽ നിൽക്കുന്ന കാഴ്ചകൾ സാധാരണമാണ്. വിവാഹബന്ധങ്ങളിൽ ദൃഢത കൈവരുന്നതിനായി ആരോഗ്യകരമായ ചില ശീലങ്ങൾ രൂപപ്പെടുത്തുന്നത് വളരെ ആവശ്യമാണ്. പങ്കാളിയെ കെയർ ചെയ്യുന്നില്ല എന്ന തോന്നലും അനാവശ്യ ഈഗോയുമാണ് പല ബന്ധങ്ങളും തകരാനുള്ള കാരണം. എത്ര തിരക്കേറിയ ജീവിതമാണെങ്കിലും ഈ ശീലങ്ങൾ ഒന്ന് പരീക്ഷിച്ചു നോക്കൂ. പതിയെ അത് ജീവിതത്തിന്റെ തന്നെ ഭാഗമാകും. അതെ, സെക്സോളജിസ്റ്റുകളും തെറാപ്പിസ്റ്റുകളും നൽകുന്ന ടിപ്പുകളാണ് ഇനി പറയുന്നത്. അതിലൊന്നാമതായി, ദിവസം ആരംഭിക്കുന്നത് തൻ്റെ പങ്കാളിയോടൊപ്പം തന്നെ ആയിക്കോട്ടെ. എത്ര തിരക്കേറിയ കാര്യങ്ങൾ ചെയ്തു തീർക്കേണ്ടതുണ്ടെങ്കിലും ഒരു ദിവസം പങ്കാളിയോടൊപ്പം രണ്ട് മിനിറ്റ് സംസാരിച്ചു കൊണ്ട് ആരംഭിക്കാം. ഇത് നമ്മുടെ വൈകാരിക അടുപ്പം വളർത്തിയെടുക്കാൻ സഹായിക്കും. ഇതിനൊപ്പം തന്നെ പങ്കാളിയുമായി കൂടുതൽ അർത്ഥവത്തായ ഇടപഴകൽ പ്രോത്സാഹിപ്പിക്കുകയും ചെയ്യും. അടുത്തതായി, ഉറങ്ങും മുൻപ് ഇരുപത് മിനിറ്റ്. ദിവസം ആരംഭിക്കുന്നത് പോലെ തന്നെ പ്രധാനമാണ് ഉറങ്ങും മുൻപുള്ള ഇരുപത് മിനിറ്റ്. ഒരു ദിവസം നിങ്ങളുടെ ജീവിതത്തിലെ കാര്യങ്ങൾ, ഓഫീസിലെ വിശേഷങ്ങൾ, തമാശകൾ എല്ലാം പങ്കാളിയുമായി ഷെയർ ചെയ്യാം. നിങ്ങളുടെ ദിവസത്തെക്കുറിച്ചും അനുഭവത്തെക്കുറിച്ചും പങ്കിടുന്നത് ബന്ധത്തെ ശക്തിപ്പെടുത്തുന്നതിനോടൊപ്പം നിങ്ങൾക്ക് സന്തോഷവും ലഭിക്കും. അടുത്തതായി സത്യസന്ധത. പങ്കാളിയോട് സത്യസന്ധത പുലർത്തേണ്ടത് വളരെ ആവശ്യമാണ്. ഒരിക്കൽ കളവ് പറയേണ്ടി വന്നാൽ പിന്നീട് അത് തുടരുവാനുള്ള പ്രേരണ നിങ്ങളിലുണ്ടാവും. ഇനി ഇത് കളവായിരുന്നു എന്ന് എന്നെങ്കിലും പങ്കാളി മനസ്സിലാക്കിയാലും അത് ബന്ധത്തിൽ വിള്ളൽ വീഴ്ത്താമെന്ന് പ്രത്യേകം ശ്രദ്ധിക്കുക. അടുത്തതായി സ്പർശനം. ദിവസത്തിൽ കുറഞ്ഞത് അഞ്ച് മിനിറ്റെങ്കിലും സുരക്ഷിതവും സ്നേഹപൂർവവുമായ ശാരീരിക സ്പർശനത്തിൽ ഏർപ്പെടുക. അതൊരു ചുംബനമോ ഹഗ് ചെയ്യലോ ഹൈഫയോ എന്തായാലും സന്ദർഭത്തിനനുസരിച്ച് ചെയ്യാം. ജീവിതമെന്ന കളിയിൽ ടീം വർക്ക് ഉണ്ടാകാൻ ഇത് സഹായിക്കും. ഒപ്പം നിങ്ങളുടെ സന്തോഷവും സങ്കടവും ഷെയർ ചെയ്യുന്നു എന്ന തോന്നലും അതുണ്ടാക്കും.
അടുത്തതായി ചെറുയാത്രകൾ. അവധി ദിവസങ്ങളിൽ ഇഷ്ടമുള്ള സ്ഥലങ്ങളിലേക്ക് യാത്ര പോവുക. പ്രിയപ്പെട്ട കഫേയിലോ പാർക്കിലോ പോകുക. പിണക്കങ്ങളുണ്ടെങ്കിൽ അവിടെ വെച്ച് സംസാരിക്കുക തുടങ്ങിയ പ്രവർത്തികൾ ബന്ധത്തെ മെച്ചപ്പെടുത്തും. നിങ്ങൾ രണ്ടുപേരും ഇഷ്ടപ്പെടുന്ന പ്രിയപ്പെട്ട കഫേയിലോ പാർക്കിലോ പോകുക. ശാന്തമായിരുന്ന് നിങ്ങളുടെ പ്രശ്നങ്ങളെക്കുറിച്ച് സംസാരിക്കുക. അടുത്തതായി ആശയവിനിമയം. രാവിലെ വീട്ടിൽ നിന്നും ഓഫീസിലേക്ക് പോയാൽ ഇടയ്ക്ക് ഒരു മിനിറ്റെങ്കിലും ഫോണിൽ സംസാരിക്കുകയോ മെസ്സേജ് അയക്കുകയോ ചെയ്യുക. ഇത് സന്തുഷ്ടവും ആരോഗ്യകരവുമായ ബന്ധത്തിന്റെ താക്കോലാണ് ആശയവിനിമയം എന്ന് മനസ്സിലാക്കുക. അപ്പോൾ ഇത്തരം കാര്യങ്ങളിലൂടെ നിങ്ങൾക്ക് നല്ലൊരു ജീവിതം കെട്ടിപ്പുണർത്താൻ സഹായിക്കും. ഈ വീഡിയോ നിങ്ങൾക്ക് തൃപ്തികരമെന്ന് കരുതുന്നു. ഇതുപോലെ നിങ്ങൾക്ക് ഉപകരിക്കുന്ന മറ്റു ടിപ്പുകളുമായി വീണ്ടും കാണാം. അതുവരേക്കും ബൈ.